പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് WAYANAD ഇലെ ബത്തേരി മീനങ്ങാടി കൽപ്പറ്റ റോഡ്. മീനങ്ങാടിക്കും കൽപ്പറ്റയിലും കൽപ്പറ്റയിലേക്ക് നമ്മൾ പോകുമ്പോൾ മീനങ്ങാടി കൽപ്പറ്റയ്ക്ക് ഇടയ്ക്കുള്ള ഒരു അതിമനോഹരമായൊരു കൊട്ടാരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ടാർ റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീടുള്ളത്. ടാർ റോഡിൻ്റെ നേരെ ഫ്രണ്ടേജായിട്ട് നല്ല മിറ്റൊക്കെ ഇൻ്റർലോക്കൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് പണിത ഒരു ഒരു കൊട്ടാരം തന്നെയാണിത്. അതിൻ്റെ ഉള്ളിൽ രാജകീയമായ ഫർണിച്ചറുകളും കാര്യങ്ങളും എല്ലാം അതിൻ്റെ കാഴ്ചകൾ നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്താറ് സെൻറ്റ് സ്ഥലം. നമ്മൾ ആ ഒരു നല്ല പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന നല്ലൊരു വീടാണ്. എല്ലാവിധ സൗകര്യമുണ്ട്. വെള്ളത്തിനും എല്ലാത്തിനും കിണറുണ്ട്. എല്ലാ ഒരു ഇഷ്ടംപോലെ വാഹനം പാർക്ക് ചെയ്യുക. രണ്ട് നിലകളിലാണുള്ളത്. മുകളിലത്തെ നിലയ്ക്ക് പ്രത്യേകം നമ്മൾ ഉള്ളിൽ നിന്നും സ്റ്റെയറുണ്ട്, പുറത്തുനിന്നും സ്റ്റെയറുണ്ട്. നമുക്ക് പിന്നെ വാടകയ്ക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയുള്ള സൗകര്യമുണ്ട്. രണ്ട് നില സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാം. അപ്പം എല്ലാം നമ്മൾ കണ്ടില്ലേ, നല്ലൊരു മിറ്റം, വിശാലമായ മിറ്റം, നല്ല അലങ്കരിച്ച ഗോൾഡൻ വർക്കൊക്കെ ചെയ്ത പോലത്തെ നല്ല തൂണുകളൊക്കെ ആയിട്ട് ഒരു രാജകീയമായൊരു വീട്, നല്ലൊരു വീട് തന്നെയാണ്. രാജകീയമായൊരു വീട്, ഒരു സൂപ്പർ വീടാണ്. ചെറിയൊരു വെള്ളത്തിൻ്റെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. നമ്മളവിടെ ഇരിക്കാനൊക്കെ നല്ല ഇരിപ്പിടങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല, നല്ല ഭംഗിയുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ട് നല്ലതാ. ഇഷ്ടംപോലെ കാർ പാർക്കിങ്ങിനൊക്കെ എത്രയോ സ്ഥലം വേണമെങ്കിൽ എത്ര സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഈ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു പ്രൗഢിയിലുള്ളൊരു ഒരു രാജകീയ കൊട്ടാരം. അപ്പോൾ നമുക്കത് കൂടുതൽ പറയാതെ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് തന്നെ പോകാം. നമ്മളാ നല്ല ഭംഗിയുള്ള സ്റ്റെപ്പൊക്കെ കയറി നമുക്ക് ആ വുഡൻ പാനലിങ് വർക്കൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് അതിൻ്റെ വീടിൻ്റെ ഓരോ തൂണുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളാ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇവിടെ വുഡ് പാനൽ വർക്കൊക്കെ ചെയ്ത് എല്ലാം ഹെവി വർക്കുകളാണ്. അപ്പോൾ ഗ്രാനൈറ്റിൻ്റെയൊക്കെ ആ ഒരു ഭംഗിയൊക്കെ നല്ല തണുപ്പാണ്. വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു കൂളിങ്ങാണ്. WAYANAD പൊതുവേ തണുപ്പാണെങ്കിലും ഈ കൂളിങ്ങൊക്കെ കൂടി നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നല്ല ഓരോ വർക്കുകൾ നമ്മുടെ ഉള്ളിലൊരു നല്ലൊരു ഫീലാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു ഇൻറ്റീരിയർ വർക്കൊക്കെ അത്രയ്ക്കും വില കൂടിയ ഫർണിച്ചറുകളൊക്കെയാണ്. സോഫ സെറ്റുകളായാലും എല്ലാം ഹെവി ഫർണിച്ചറുകളാണ്. നല്ല കുഷ്യനുകളും നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, വീഡിയോയിലൊക്കെ കാണുന്ന പോലെ നല്ല കുഷ്യനൊക്കെയാണ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡാണ് സംഭവം. നല്ല ഭംഗിയുള്ള വർക്കുകളൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ടി വി സ്റ്റാൻഡാണ്. ഒരു അമ്പത് ഇഞ്ച് ടി വി അതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഡൈനിങ് ഏരിയ കണ്ടു. ഇത് മുകളിലേക്കുള്ള കോണി തൽക്കാലം രണ്ട് സ്റ്റെപ്പായിട്ട് തിരിച്ചിരിക്കുകയാണ്. വീട് അവിടെ ചെറിയൊരു ഗ്യാപ്പായിട്ട് ഉള്ളിലൂടെ ഉള്ള ആ ഒരു സ്റ്റെപ്പാണ്, ആ സ്റ്റെയറാണ് നമ്മൾ കണ്ടത്. ഇത് വാഷിംഗ് ബേസ് ഏരിയ. അപ്പോൾ അവിടെ നമ്മളതിനി തൊട്ട് ഈ വീട്ടിലത്തെ ബെഡ്റൂമുകൾ പരിചയപ്പെടാം. ആറ് ബെഡ്റൂമുകളാണുള്ളത്. താഴത്തെ നിലയിലും മൂന്ന് ബെഡ്റൂമുണ്ട്, മുകളിലത്തെ നിലയിലും മൂന്ന് ബെഡ്റൂമുണ്ട്. എല്ലാം നല്ല റോയൽ ലുക്ക്, ഫർണിച്ചറുകൾ അടക്കമാണ് വിൽപ്പന. വിത്ത് ഫർണിച്ചർ അടക്കമാണ് ഈ വീടിൻ്റെ വിൽപ്പന. അപ്പം നമ്മൾ കണ്ടതുപോലെ പറഞ്ഞതുപോലെ ഒക്കെ രാജകീയമായൊരു ലുക്ക്, ഒരു റോയൽ ലുക്ക് വീടാണ്. ഫർണിച്ചറുകളൊക്കെ ഹെവി ഫർണിച്ചറുകളാണ്. ഓരോ തേക്കിൻ്റെ അലമാരകളും വീട്ടിയുടെ അലമാരകളും ഒക്കെ ആയിട്ട് ഹെവി സംഭവങ്ങളാണ് എല്ലാം. ബാത്റൂം ഫിറ്റിങ്സും ഒക്കെ എല്ലാം ലേറ്റസ്റ്റ് മോഡൽ തന്നെ. അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച കണ്ട് നമ്മളവിടെ വാഷ് ബേസിൻ്റെയൊക്കെ ഒരു ഒക്കെ ഒരു ഒക്കെ ഒരു റോയൽ സാധനങ്ങളാണ്. ഇനി നമുക്ക് നേരെ ഇപ്പോൾ ആ ഹാളിൻ്റെ ഒരു ഫ്രെയിം ഒന്നും കൂടെ കാണുകയാണ്. ഹാളിൻ്റെ ആ വലിയ ഹാളാണ്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇനി ഈ വീട്ടിലത്തെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കയറി വെക്കാം. ഇതിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം. ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് ഇപ്പം ഇതൊക്കെ നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽസിലാണ് എല്ലാം. ഇതിപ്പോൾ കണ്ടില്ല ഓരോ അലമാരകളുടെ വർക്കൊക്കെ, ഈ വുഡൻ അൽമാരയൊക്കെ അത്രയ്ക്കും വില മതിക്കുന്ന സാധനങ്ങളാണ്, അത്രയ്ക്കും ഹെവിയാണ് സാധനങ്ങൾ. ഇപ്പോഴത്തെ ചെറിയ മരങ്ങളൊന്നുമല്ല, റോസ് വുഡ്, അതായത് വീട്ടി ഈട്ടി എന്നൊക്കെ പറയുന്ന മരത്തിലൊക്കെ പണിതി കഴിപ്പിച്ചിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ കർട്ടൻ വർക്കുകളും നല്ല വർക്കുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഇത് രണ്ടാമത്തെ താഴത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂം. ഇനി അടുത്തൊരു ബെഡ്റൂം കൂടി ഉണ്ട്. ഇത് ഇപ്പോൾ ഈ ഇത് കാണുന്ന നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ നല്ല ഫർണിച്ചർ വർക്കും കാര്യങ്ങളും എല്ലാം, ഫർണിച്ചർ കബോർഡ് വർക്കൊക്കെ ഹെവിയാണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂം താഴെയുണ്ട്. അപ്പോൾ മൂന്ന് ബെഡ്റൂം. ഇനി നമുക്ക് നേരെ നമുക്കിനി ഡൈനിങ് ഹാളിൽ കൂടെ നമുക്കിനി കിച്ചണിൻ്റെ വർക്കിലേക്ക് പോകാം. ഇതാണ് കിച്ചൺ. ഒക്കെ ഇഷ്ടംപോലെ കബോർഡ് വർക്കൊക്കെ ഇഷ്ടംപോലെ, ഒക്കെ വുഡൻ വർക്കുകളാണ്. താഴെയും മുകളിലൊക്കെ ആയിട്ട് തട്ടുകൾ തട്ടുകൾ ഇഷ്ടംപോലെ തട്ട് തട്ട് എന്ന് പറഞ്ഞാൽ ക്യാബിൻ കേട്ടോ, ഓരോ ക്യാബിൻ വർക്ക് ഇഷ്ടംപോലെ സ്പേസ്, നമുക്കെല്ലാം അടുക്കി വെക്കാൻ ഇഷ്ടംപോലെ. താഴെയും മുകളിലും മൂന്ന് സ്റ്റെപ്പുകളിലായിട്ട് തട്ടുകളുണ്ട്, കബോർഡുകളുണ്ട്. ഇനിയിപ്പോൾ അത് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോർ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ താഴെ നേരത്തെ പറഞ്ഞ പോലെ താഴെ മൂന്ന് ബെഡ്റൂം, അപ്പോൾ എല്ലാം അറ്റാച്ച്ഡാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ. ഇനിയിപ്പം ഈ ഒരു ഏരിയ, വിശാലമായ ഏരിയ, ഇത് നമ്മൾ പുറത്തുനിന്ന് വീടിൻ്റെ പുറത്തുനിന്ന് മുകളിലത്തെ നില മുകളിലത്തെ നില സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു സെറ്റപ്പാണ്. ചുറ്റും നല്ല ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയായിട്ട് ഒക്കെ മറച്ച് നല്ലൊരു പ്രൈവസിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയാണ് നല്ല, നമ്മൾ ആ മുകളിലത്തെ നിലയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് അവിടെ തന്നെ നല്ല നമ്മൾ കണ്ടല്ലോ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടല്ലോ, സീറ്റിങ്ങിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ കണ്ട് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നല്ല സൗകര്യമാണ്. തൊട്ട് മുന്നത്തെ വാഹനങ്ങൾ പോകുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ വീഡിയോയിൽ. ഇപ്പം എല്ലാ ഇനി നമുക്ക് ഇവിടുത്തെ ഒരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയ, ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാം നിലയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ രണ്ടാം നിലയത്തെ ആ ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ട് ഉള്ളിലത്തെ കാഴ്ചകൾ ഇവിടെ നമ്മൾ ആ സെറ്റിൻ്റെയൊക്കെ ആ ഫർണിച്ചറിൻ്റെ ആ ഫീല് കണ്ടില്ലേ, റോയൽ ലുക്ക്, ആ ഒരു നല്ല ഫർണിച്ചറുകളാണ്. അവിടെ അതേപോലെ പുറത്തൊരു ബാൽക്കണി ഉണ്ട്, ഇവിടെ അപ്പുറത്തൊരു സെക്കൻഡ്, ഇവിടെ കയറുന്നിടത്തൊരു ഒരു ബാൽക്കണി പോലെ ഉണ്ട്, ഇപ്പുറത്തും ഉണ്ട് ഒരു സൗകര്യം. കർട്ടൻ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. നല്ല ഹൈറ്റ് ഉണ്ട് വീടിനൊക്കെ, നല്ല ആവശ്യമായ നല്ല ഹൈറ്റ്, അതുകൊണ്ട് ചൂടൊക്കെ കുറയും. നമ്മളിപ്പോൾ കണ്ണ് കാണുന്നത് ഓരോ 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 എല്ലാം ഹെവി സാധനങ്ങളാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിതാ കാണുന്ന വിശാലമായൊരു ഹാള്, രണ്ടാം നിലയത്തെ ഹാളാണ്. രണ്ടാം നിലയിലും ഈ പറഞ്ഞ പോലെ ബാൽക്കണി ഏരിയ നല്ലൊരു ഗ്രാനൈറ്റും കൊണ്ടൊക്കെ ചെയ്തിട്ട് നല്ലൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിലൊക്കെ ഹാൻഡ് റെയിലൊക്കെ അടിച്ചിട്ട് നമ്മൾ ചാരുപടി എന്ന് പറയുന്ന സെറ്റപ്പിലൊക്കെ ഉള്ള സംഭവമാണ്. അപ്പം ആ ഒരു സോഫ സെറ്റിൻ്റെയൊക്കെ ഭംഗി കണ്ടുകൊണ്ട് നമുക്ക് അവിടെ ഡൈനിങ്ങിൻ്റെ ഡൈനിങ് ടേബിൾ കാര്യങ്ങൾ, ഇവിടെയും ഈ പറഞ്ഞ പോലെ അവിടുത്തെ ബെഡ്റൂമുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ രണ്ടാം നിലയത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ഡൈനിങ് ഏരിയ നമ്മൾ കാണുന്നു. ഇതാ രണ്ട് ബെഡ്റൂമുകൾ, ഇടത്തും വലത്തുമായിട്ട് വാഷ് ബേസിൻ്റെ ഇടത്തും വലത്തുമായിട്ട് രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്. ആ സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ഫർണിച്ചറിൻ്റെ ഓരോ ഫർണിച്ചറിൻ്റെ കാര്യം പിന്നെ പിന്നെ എടുത്ത് പറയാത്തതെന്ന് പറഞ്ഞാൽ അത്രയും എല്ലാം സ്റ്റാ നല്ല രീതിയിലുള്ള ഫർണിച്ചറുകളാണ്. ഒക്കെ നല്ല വലിയ എല്ലാം തടിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള നല്ല നല്ല സ്റ്റാൻഡേർഡ് അലമാരകളും നല്ല കട്ടിലുകളൊക്കെ നല്ല കൊത്തുപണികളൊക്കെ ആയിട്ട് എല്ലാം നല്ല ഹെവി സാധനങ്ങളാണ്. ഫർണിച്ചറൊക്കെ അങ്ങനത്തെ ലുക്കാണ്, നല്ല കർട്ടൻ വർക്കുകളും. അപ്പം മൊത്തം ആറ് ബെഡ്റൂം, നമ്മൾ ആ കർട്ടൻ വർക്കൊക്കെ കണ്ടല്ലോ. ഇത് മുകളിലത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാത്റൂമാണ് കാണുന്നത്. ബാത്റൂമൊക്കെ സ്റ്റാൻഡേർഡ് സംഭവങ്ങൾ തന്നെ. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. പുറത്തേക്ക് ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഇതാ ഈ ഇവിടെ തന്നെ രണ്ട് ബെഡ്റൂമുകളും കൂടി ഉണ്ട്. അപ്പം അടുത്തൊരു ബെഡ്റൂം, അതിലും കണ്ടില്ലേ നമ്മൾ ഡ്രസ്സിങ് ടേബിള്, അവിടുത്തെ പിന്നെ കിടക്ക, കട്ടിൽ ഒക്കെ കണ്ടില്ലേ. ആ റോയൽ ഫീല്, ഭയങ്കര റോയൽ ഫീലാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഓരോ ഫർണിച്ചറും കണ്ടില്ലേ, പ്രത്യേകം പ്രത്യേകം പറയുന്നത് പറഞ്ഞാൽ എല്ലാം ഹെവി ഫർണിച്ചറുകളാണ്. നല്ല വില കൂടിയ സാധനങ്ങളാണ് ഓരോന്നിലുള്ള അലമാരകളും എല്ലാ സാധനങ്ങളും, കട്ടിലായാലും അലമാരയൊക്കെ ആയാലും ഒക്കെ സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Devaraj WAYANAD എന്നാണ്. Devaraj ambalavayal എന്നൊരു ചാനൽ ഓൾറെഡി ഉണ്ട്. അപ്പം Devaraj ambalavayal എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂമത്തെ ബാത്ത് ടബാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അങ്ങനത്തെ എല്ലാം സെറ്റപ്പാണ്, എല്ലാം സ്റ്റാൻഡേർഡ് സംഭവങ്ങളാണുള്ളത്.
അപ്പം ഈ വീടിലെ ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഒന്നര കോടി രൂപ ആവശ്യപ്പെടുന്നുണ്ട്. വില നെഗോഷ്യബിളാണ്, വില കുറച്ച് നമുക്ക് വാങ്ങാം. ആവശ്യപ്പെടുന്നത് ഒന്നര കോടിയാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്തുള്ള വീടാണ്. ആറ് ബെഡ്റൂം ഉണ്ട്. വെള്ളത്തിന് വഴി, കറണ്ട് എല്ലാം പേപ്പറൊക്കെ ഓക്കെയാണ്. ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നും അടുത്തില്ല. ടാർ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ സൗകര്യമുള്ള വീട്. എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ ഹെവി ഫർണിച്ചറുകളും എല്ലാം വിത്ത് ഫർണിച്ചർ അടക്കമാണ് വിൽപ്പന. ഫർണിച്ചറിന് ഏകദേശം നല്ലൊരു പത്തിരുപത് ലക്ഷം രൂപേൻ്റെ ഫർണിച്ചറുകൾ തന്നെ അതിലുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്കും ഹെവിയാണ് സാധനങ്ങളൊക്കെ. കട്ടിലായാലും കിടക്കയായാലും അലമാരകളായാലും പഴയ എല്ലാം സംഭവങ്ങളാണ്. പണ്ടത്തെ ഹെവി മരങ്ങൾ കൊണ്ടാണ് ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒക്കെ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട പിന്നെ ഇരുപത്തി ആറ് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീടാണിത്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാം സ്റ്റാൻഡേർഡ്, എല്ലാം നല്ല സെറ്റപ്പ് സാധനങ്ങൾ, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. സൗകര്യത്തിനൊരു കുറവുമില്ല. രണ്ട് നിലകളിലായിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിനാവശ്യപ്പെടുന്ന വില ഒന്നുകൂടെ പറയാം, ഒന്നര കോടി ആണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്, വില കുറച്ച് നമുക്ക് വാങ്ങാം. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ ചാനൽ ഒന്ന് ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ കണ്ടല്ലോ, ഇത് മുകളിലത്തെ നിലയിലത്തെ അലമാ പിന്നെ കിച്ചൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലും കിച്ചണുണ്ട്, താഴെയും കിച്ചണുണ്ട്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ, എല്ലാവർക്കും thank you. Devaraj Ambalavayal.